Hi friends, welcome to my channel. പുളിങ്കുരു കാണുമ്പോൾ ഓർമ്മ വരുന്ന വർഷങ്ങൾക്ക് മുൻപുള്ളൊരു സംഭവം ലൈവിൽ കാണിക്കാൻ വന്നിട്ട് ചട്ടി പൊട്ടിത്തെറിച്ച് ജീവനും കൊണ്ട് ഓടിയ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇങ്ങനെ പുളിങ്കുരു വറുത്തോണ്ടിരുന്നപ്പോഴാണ് ഈ ചട്ടി കുറേശ്ശെ കുറേശ്ശെയായി പൊട്ടിത്തെറിച്ചത്. എൻ്റെ ഡിഗ്രി ഫൈനൽ ഇയർ എക്സാമിൻ്റെ തലേന്നിൻ്റെ തലേ ദിവസം ജോലികളെല്ലാം ചെയ്ത് എനിക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തന്നിട്ട് ഒരു നാലര മണിയായപ്പോൾ പെട്ടെന്ന് എൻ്റെ അമ്മ മരണപ്പെട്ടു. എൻ്റെ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ചേച്ചി, മൂന്ന് ജ്യേഷ്ഠന്മാരുമാണുള്ളത്. എൻ്റെ പപ്പയും ഞാൻ പത്താം ക്ലാസ് പാസ്സായി ഒരു മാസം കഴിഞ്ഞപ്പോൾ, അതുവരെ യാതൊരു അസുഖവും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് മരണപ്പെട്ടത്. ഡിഗ്രിക്ക് രണ്ട് വർഷം ഇംഗ്ലീഷ് ഉൾപ്പെടെ എല്ലാ വിഷയവും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും അമ്മയുടെ മരണത്തോടെ പിന്നെ ഞാൻ പഠിത്തം അവസാനിപ്പിച്ചിട്ട് ഒറ്റപ്പെട്ടു പോയതുകൊണ്ട് വകയിൽ ബന്ധുവായിട്ടുള്ളൊരു കുട്ടി എനിക്ക് കൂട്ടിനായി കിട്ടി. എൻ്റെ വിവാഹം വരെയും അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മഞ്ജു എന്നാണ് അവളുടെ പേര്. എന്നാലും ചെലുചിലാന്ന് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ചിഞ്ചിലോ എന്ന് വിളിക്കും. ആ സമയത്ത് അവൾ ആറിലോ ഏഴിലോ ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവൾ കുട്ടിയായിരുന്നതുകൊണ്ടും ഞാൻ പഠിച്ചുകൊണ്ടിരുന്നതുകൊണ്ടും പാചകം നമുക്ക് രണ്ടുപേർക്കും അത്ര വശമില്ലായിരുന്നു. അപ്പോൾ ഈ പുളി, നമുക്കൊരു വലിയ പുളിമരം ഉണ്ടായിരുന്നു. ആ പുളിയുടെ സീസണായപ്പോൾ കുറേ പുളിങ്കുരു കിട്ടിയപ്പോൾ അവൾ പറഞ്ഞ്, ചേച്ചി നമുക്കിതിനെ പുറത്ത് കൊണ്ടുവച്ച് വറുത്ത് നല്ലൊരു പലഹാരം തയ്യാറാക്കാം. മുൻപൊക്കെ അത് ഉരലിടിച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അവളോട് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു ഉണങ്ങിയ ഓല എടുത്തുകൊണ്ട് വന്ന് വെട്ടുചാത്തി വെച്ച് അതിനെ വെട്ടിയിടാൻ തുടങ്ങി. പിച്ചാത്തിയും കൊണ്ട് പോണത് കണ്ട് രണ്ട് മിനിറ്റ് ആവണതിന് മുമ്പേ ഇവളെ നിലവിളിയായിട്ട് ഞാൻ ഓടിച്ചെന്നപ്പോൾ ഇവൾ കൈയിലെ ഞരമ്പ്, അതായത് നമ്മുടെ കൈപ്പത്തിയുടെ തൊട്ട് മുകളിലായിട്ട് ഞരമ്പ് വെട്ടി മുറിച്ചിരിക്കുന്നു. ഞരമ്പ് കട്ടായി പോയതുകൊണ്ട് തന്നെ പൈപ്പിൽ നിന്ന് വെള്ളം ചീറ്റുന്നത് പോലെ രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇവൾ കൈ ഉയർത്തിപ്പിടിക്കുന്നതിന് പകരം മറു കൈ കൊണ്ട് താഴേക്ക് രക്തം പിഴിഞ്ഞൊഴിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ നല്ല ജീവനും പോയി. അവളെ പെട്ടെന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും അവരങ്ങ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. പുളിങ്കുരു നല്ല ഹെൽത്തിയാണ്. ഇതുകൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ പ്രിപ്പറേഷൻ ഈ സംഭവം പറഞ്ഞ് തീർന്ന ശേഷം ഞാൻ പറഞ്ഞു തരാം. അങ്ങോട്ട് നിലവിളിച്ചുകൊണ്ട് പോയി അവൾ കൈയൊക്കെ സ്റ്റിച്ചിട്ട് മെഡിക്കൽ കോളേജൊക്കെ ആദ്യമായിട്ട് കണ്ട് തിരിച്ച് കാഴ്ചകളൊക്കെ കണ്ട് നല്ല ഉഷാറായിട്ട് തിരിച്ചു വന്നു. പുളിയങ്കുരു വറുക്കുന്ന ശ്രമം നമ്മൾ ഉപേക്ഷിച്ചില്ല. പിറ്റേന്നാണ് നല്ല കോമഡിയായിരുന്നത്. പുളിയങ്കുരു വറുത്ത് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഇടിച്ച് നല്ല പലഹാരമാക്കി ഒരു വാഴയിലയിൽ വെച്ചിട്ട് ഒരു വലിയ ഉരുളയാക്കി ഇവളുടെ കയ്യിൽ കൊടുത്തു. നമ്മുടെ വീടിൻ്റെ അല്പം മുകൾ ഭാഗത്തായിട്ടാണ് മൂത്ത അണ്ണൻ, അതായത് വലിയ അണ്ണൻ താമസിച്ചിരുന്നത്. നമ്മുടെ വീട് അല്പം ഏലാക്കരയിലായിരുന്നു. അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്ക് ശേഷം ഇളയണ്ണൻ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എന്നെയും മഞ്ജുവിനെയും വലിയ അണ്ണൻ്റെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. അന്നും സന്ധ്യയായി തുടങ്ങിയതുകൊണ്ട് തന്നെ വലിയ അണ്ണൻ്റെ വീട്ടിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ പുളിയങ്കുരുവിനെ ഇടിച്ച് വാഴയിലയിൽ ഒരു വലിയ ഒറ്റ ഉരുളയാക്കി അവളുടെ കയ്യിൽ കൊടുത്തത്.
പുളിങ്കുരു കുതിർത്തിട്ടാണ് എടുക്കുന്നതെങ്കിലും ഉരലിലിടിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ അത് പൊടിഞ്ഞു കിട്ടാൻ കുറേ സമയമെടുക്കും. അതുകൊണ്ട് നല്ലവണ്ണം ബുദ്ധിമുട്ടിയിട്ടാണ് അത് തയ്യാറാക്കിയെടുത്തത്. ഞരമ്പ് കട്ടായതുകൊണ്ട് തന്നെ പിറ്റേ ദിവസമായിട്ടും മഞ്ജുവിൻ്റെ കൈയുടെ വേദനയ്ക്ക് കാര്യമായിട്ടുള്ള കുറവൊന്നും വന്നില്ല. മഞ്ജു നല്ലവണ്ണം മെലിഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. നമ്മൾ വലിയണ്ണൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ അവൾ എന്നോട്, ചേച്ചി എന്നെ ഒന്ന് എടുത്തുകൊണ്ട് പോകുമോ എന്ന് ചോദിച്ചു. ഇവളുടെ തലേ ദിവസത്തെ നിലവിളിയും കൈയുടെ വേദനയും എൻ്റെ മനസ്സിലും വേദനയായിട്ട് കിടന്നതുകൊണ്ട് തന്നെ ഇവൾ പറഞ്ഞത് കേട്ട പാതി കേൾക്കാത്ത പാതി മണ്ടിയായിട്ടുള്ള ഞാൻ ഇവളുടെ കയ്യിൽ ഈ ഉരുള ഇരിക്കുന്നത് ഓർക്കാതെ ഇവളെ എടുത്ത് ഇടുപ്പിലേക്ക് വെച്ചു. ആ സെക്കൻഡിൽ തന്നെ ഏറെ പണിപ്പെട്ട് ഇടിച്ച് ഉരുട്ടി ഇവളുടെ കയ്യിൽ കൊടുത്തിരുന്ന പുളിങ്കുരു ഉണ്ട നേരെ മണ്ണിലേക്ക് പോയി. ഇനി നമുക്ക് ആ ടേസ്റ്റി ആയിട്ടുള്ള ഉരുള എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പുളിങ്കുരു തോല് കളഞ്ഞിട്ട് ഒരു ആറേഴ് മണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കാം. ഒത്തിരി മണിക്കൂർ വയ്ക്കരുത്, എന്നാൽ അത് ചീത്തയായി പോകും. ഈ കാണുന്ന പോലെ ഒന്ന് അരിച്ചെടുക്കാം. ആറേഴ് മണിക്കൂർ കുതിരുമ്പോൾ തന്നെ നന്നായിട്ട് ഉറപ്പില്ലാത്ത രീതിയിലായി കിട്ടും. മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ഏലക്ക പൊളിച്ചതിട്ട് കൊടുക്കാം. നമ്മൾ അരിച്ചു വച്ചിരിക്കുന്ന പുളിങ്കുരു അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പിടി കപ്പലണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിൽ കപ്പലണ്ടിക്ക് പകരം വേറെന്തെങ്കിലും നട്ട്സ് ചേർത്താൽ മതി. കുറച്ച് ചീകിയ ശർക്കര ഇട്ട് കൊടുക്കുക. ഈ പുളിങ്കുരു ഭയങ്കര ഹെൽത്തിയാണ്. ഇങ്ങനെ തയ്യാറാക്കി കഴിക്കുന്നത് മെലിഞ്ഞ കുട്ടികൾക്ക് കൂടുതൽ നല്ലതാണ്. ഈ കാണുന്ന പോലെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് വറുത്ത കുറച്ച് അരിപ്പൊടി വേണമെങ്കിൽ കൂടെ ചേർക്കാം. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ കാണുന്ന പോലെ ചെറിയ ഉരുളയല്ല, ഞാനന്ന് ഉരുട്ടി കൊടുത്തത് വലിയ ഒറ്റ ഉരുളയായിട്ടാണ്. അത് പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയതേ ഇല്ല. വെറൈറ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒത്തിരി ഷോർട്ട് വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടേക്കണേ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. നന്ദി.